എൻ്റെ പേര് നയനീന്ദു. ഞാൻ മോഡൽ ബോയ്സിൽ Thrissur ഇൽ പ്ലസ് വണ്ണിലാണ് പഠിക്കണത്. എൻ്റെ വീട്ടിൽ അച്ഛനമ്മയും പിന്നെ ഞാനും എൻ്റെ ചേട്ടനുമാണ്. ഞാനും എൻ്റെ ചേട്ടനും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ പഞ്ചഗുസ്തി മേഖലയിൽ ഇപ്പോൾ തുടർന്ന് പോകുന്നത്. പിന്നെ എൻ്റെ അച്ഛന് മീൻ കച്ചവടമാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് ഒളരി പുല്ലഴിയിലുള്ള ലക്ഷ്മി മില്ലിൻ്റെ അവിടെയുള്ള ചേരിയിലാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് വർഷങ്ങളായി ഞാനിപ്പോൾ ഈ മേഖലയിൽ തുടർന്ന് പോകുന്നു. ഞാൻ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഓരോ മാച്ചിനൊക്കെ പോണ കണ്ടപ്പോൾ ചേട്ടനും ഇനി ഒന്ന് ചേരാൻ തോന്നി. അപ്പോൾ ചേട്ടനും കൂടെ പിന്നെ പിന്നീടുള്ള മത്സരങ്ങൾക്കൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോരുന്നത്.
നാഷണൽ മത്സരത്തിൽ വരെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഇൻ്റർനാഷണൽ തലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ് അവരുള്ളത്. അവരുടെ വീടിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒറ്റ മുറി ഷെഡിലാണ് ഇവരുടെ താമസം. ഈ ഷെഡിൻ്റെ മേൽക്കൂര സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുള്ള ഫ്ലെക്സുകളും മറ്റുമൊക്കെയാണ്. ഇത്രയേറെ ബുദ്ധിമുട്ടിയ ജീവിതത്തിനിടയിലാണ് ഇവർ ഈ നേട്ടങ്ങളൊക്കെ കരസ്ഥമാക്കിയത്.
ഇതാണിപ്പോൾ വീടിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ വീട് വെക്കണതിൻ്റെ ഇതിൽ ഞങ്ങൾ കുറേ ലൈഫ് ലൈനിൻ്റെ അതിൽ പദ്ധതിയിലൊക്കെ പേര് കൊടുത്തിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇതിൽ അർഹതയില്ലാത്ത പട്ടികയിലാണ് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വീട് വെക്കാനാണെങ്കിൽ തന്നെ അതിനുള്ള സ്ഥലം ഇല്ലാത്തതാണ് ഇതിന് ഏറ്റവും വലിയ പ്രശ്നം. ഫസ്റ്റ് സ്റ്റേറ്റ് പ്രൈസിന് ഞങ്ങൾക്ക് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് പ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് സ്റ്റേറ്റ് എറണാകുളത്തായിരുന്നു. അവിടെ സിൽവർ മെഡലുണ്ട്. പിന്നെ അവിടുന്ന് നാഷണൽസ് പോയി. നാഷണൽ ജമ്മു കാശ്മീർ ശ്രീനഗറിലായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അവിടെ 4 ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു. ഞാനും ചേട്ടനും ഒരുമിച്ചാണ്. ചേട്ടൻ അവിടെ കണ്ടശങ്കട പ്രാക്ടീസ് ചെയ്യണേ, ഞാനിവിടെ അയ്യന്തോൾ. അങ്ങനെ 2 അക്കാഡമി ഉണ്ട് ഞങ്ങൾക്ക്. ഫസ്റ്റ് ചേർന്നപ്പോൾ ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പൈസയുടെ ഇഷ്യൂസൊക്കെ. പിന്നെ ഒരു മെഡലൊക്കെ അടിച്ചെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു.
അക്കാഡമിക്കലായിട്ട് നമ്മൾ ഫീസൊക്കെ നമ്മൾ കുറച്ചിട്ടാണ് പരമാവധി പഠിപ്പിക്കുന്നത്. കാരണം പ്രാക്ടീസ് ഡെയിലി അവർ മുടങ്ങാണ്ട് വരികയും ചെയ്യും. അതുപോലെ നല്ല അച്ചീവ്മെൻറ്റ് വേണം എന്നുള്ള കുട്ടികളാണ് അവർക്ക്.
എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ള 2 ഇന്റർനാഷണലാണ്. ഒന്ന് നടക്കുന്നത് സ്പെയിനിലും പിന്നെ ഒന്ന് USA-ലേക്കാണ്. സ്പെയിനിലേക്ക് പോകണതിന് 2.5 ലക്ഷം രൂപയോളം എനിക്ക് ചിലവുണ്ട്. നല്ലൊരു സ്പോൺസറെ ഒരു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇതായിരുന്നു.
അപ്പോൾ അനിയത്തി പോണ കണ്ടിട്ട് അതേ കൗതുകത്തിലാണ് ഞാൻ ഇറങ്ങിയത്. കുറേ സ്ഥലത്തിൽ പോയി, നാഷണലിലേക്ക് പോയി, സെലക്ഷനൊക്കെ കിട്ടി. എന്നാലും പൈസ ചെറിയ ബുദ്ധിമുട്ടുള്ള കാരണം കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അച്ഛനമ്മയും ഓരോ സ്ഥലത്തു നിന്ന് കടമൊക്കെ മേടിച്ചായിരുന്നു ഞങ്ങളെ സഹായിച്ചത്.
വേറെ ഒരു പിൻഗാമിന്ന് സഹായിക്കാനോ ഇപ്പുറത്തൊന്നും വേറെ ആൾക്കാരോ ആരും എനിക്കില്ല. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് മക്കളും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കയറിയപ്പോൾ നമുക്കതൊരു സന്തോഷം. എവിടുന്നും കടം മേടിച്ചിട്ടും പലിശയ്ക്ക് കാശെടുത്തിട്ടും ഒക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഭാഗത്തേക്കും ഒരുവിധം മത്സരങ്ങളൊക്കെ ഞാൻ അവരെ കടത്തി വിട്ടു. പിന്നെ വലിയ മത്സരങ്ങളൊക്കെ എത്തിയപ്പോൾ നമുക്ക് എത്തിപ്പെടാൻ പറ്റാണ്ടായി.
അപ്പോൾ അവൾ പറയണ, ഞാൻ ഇതുകൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെടുകയാണെങ്കിലും അമ്മേ, അപ്പം നമുക്കൊരു വീടൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു ഉപകാരമായില്ലേ. അന്നന്ന് കിട്ടുന്നുണ്ട് അന്നന്ന് ജീവിക്കണം. ബാങ്കിലോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുണ്ട്, അതിൻ്റെ ഒരു തരി സ്വർണ്ണം ഒന്നും എടുത്തു കൊടുക്കാനോ ഇതുവരെ ഒരു കാര്യത്തിനും സഹായിച്ചിട്ടില്ല. അപ്പം ഇനി ഈ രണ്ട് പേരും മത്സരത്തിന് പോയി അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടെങ്കിൽ മാത്രമാണ്.
ഞാൻ അവരോട് ഇപ്പോഴും പറയണതാണ്, ആരാവാൻ ആഗ്രഹം എന്ന് ആര് ചോദിച്ചാലും എനിക്ക് ആദ്യം പറയാനുള്ളത് പോലീസ്. കാരണം എൻ്റെ അച്ഛന് നല്ല ആഗ്രഹമാണ് പോലീസ് ആവണം എന്നുള്ളൊരിത്.
പുറമ്പോക്ക് ഭൂമിയിലെ കൊച്ചു വീട്ടിൽ നിന്നും പഞ്ചഗുസ്തിയിൽ വലിയ ലക്ഷ്യങ്ങളാണ് ഇരുവർക്കുമുള്ളത്. പ്രതിസന്ധികൾ ഓരോന്നും അതിജീവിച്ച് മുന്നേറുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇവരെ തളർത്തുന്നത്. ക്യാമറമാൻ ശരത് തമ്പാട്ടുകാവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Thrissur.